Guys, sachu lachu cooking വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് സ്കൂളിൽ പോകേണ്ടതില്ലായിരുന്നു. പിന്നെ വിദ്യാഭ്യാസ ബന്ധായതുകൊണ്ട് ബസ്സില്ലായിരുന്നു. അപ്പം സ്കൂളിൽ പോകണ്ടായിരുന്നു. അപ്പം ഞാൻ ഇന്ന് മീനെ പിടിക്കാൻ നിർത്തി ഗായ്സ്. നമ്മൾ മീനെ പിടിച്ചിട്ട് വലിയൊരു ടാങ്കിനകത്താണ്. അപ്പം അതിനകത്തുനിന്ന് കൈ കൊണ്ട് പിടിക്കുന്ന പാടാണ്. അതിനകത്ത് കാരി കിടപ്പുണ്ട്. അപ്പം നമുക്ക് ചൂണ്ടിയിട്ട് മീനെ പിടിക്കാം. നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. നമുക്ക് വരെ തപ്പാൻ പോകണം ഗൈസ്. ഫസ്റ്റ് എൻ്റെ മണ്ണിരേനെ എടുക്കണം. അപ്പം നമുക്ക് വീട്ടിലേക്ക് പോകാം. നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് കുഴിച്ച് നോക്കാം. ഇവിടെ വേറെ കാണാൻ നല്ല ചാൻസ് ഉള്ളൊരു ഭാഗമാണ്. നമുക്ക് വേറെ എടുത്തിട്ട് കാണാം ഗായ്സ്. അപ്പോൾ ആ ഫ്രിഡ്ജിനകത്താണ് അപ്പോൾ നമ്മുടെ മീനുള്ളത്. കാട്ടിത്തരാം. ഫ്രിഡ്ജിനകത്താണ് മീനുള്ളത്. അപ്പോൾ ഇതിനകത്ത് കൂരി കിടപ്പുണ്ട്. അപ്പം നമുക്ക് കൈ ഇടാക്കത്തില്ല, ഇങ്ങനെ പിടിക്കാനേ ഒക്കുള്ളൂ. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള മീൻ ഇപ്പം കണ്ടില്ല, അവിടെ വന്ന് അടിച്ചിട്ട് വാഹ കിടപ്പുണ്ട്. നല്ല സൈസ് വാഹ കിടപ്പുണ്ട്. നമ്മൾ വിര ഇട്ട് പിടിക്കാൻ നോക്കും. കണ്ടില്ലേ, നല്ല ആക്റ്റീവാണ് മീനല്ല. അല്ലാതെ പിടിക്കാൻ ഒക്കൂല. അപ്പം നമ്മൾ ഇങ്ങനെ പിടിക്കാൻ ഒക്കത്തുള്ളൂ. ഇപ്പോൾ ഒരടി വരാൻ ചാൻസ് ഉണ്ട്. ഏറടിക്കാൻ മണ്ടയ്ക്ക് വരുമ്പം നല്ല ഫൈറ്റ് കിട്ടുന്നുണ്ട്. കണ്ടില്ലേ? നമുക്കപ്പം നമ്മുടെ വിരയൊന്ന് നോക്കാം. വിര മണ്ണിര നമ്മുടെ വിര അപ്പം വിര കോർത്ത് നമുക്കിട്ട് നോക്കാം. അപ്പം ഗായ്സ്, ഈ ഒരു ഇങ്ങനെ നടന്ന് പൊളയാണ് നമ്മളെ വിര. കണ്ടില്ലേ, വിര നൈസായിട്ടങ്ങ് കോർത്തിട്ടിട്ടുണ്ട്. ഈ സ്ട്രൈക്ക് ഈ ആക്ടിവിറ്റിയാണ് വിര കാണിക്കേണ്ടത്. നമുക്ക് ഇടാം ഗൈസ്. നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് അങ്ങോട്ടിടാം. കണ്ടില്ലേ, കൊത്തുണ്ട് ഗൈസ്, കൊത്തുണ്ട്. ഓ ഗായ്സ്, ജസ്റ്റ് ആയിരുന്നു. അവനെ നമുക്ക് തൂക്കാം. നല്ല കൊത്തുണ്ട് ഗൈസ്. അത് അത്യാവശ്യം സൈസറിനാണ്. സ്ട്രൈക്ക് നന്നായിട്ട് കിട്ടുന്നുണ്ട് guys. Fish on, fish on, fish on. നല്ലതാണ്ട് കയറിയാ തടയുന്നത് ഗൈസ്. കണ്ടില്ലേ, നല്ല സ്ട്രൈക്ക് ഉണ്ട്. അപ്പോൾ നമുക്ക് മീനെ പിടിച്ചിട്ട് കാണാം. നമ്മൾ ഫസ്റ്റിലത്തെ മീനെ കിട്ടിയിട്ടുണ്ട്. പിടയ്ക്കണ മീൻ കൈതക്കോരയാണ്.
ഇന്ന് അവധിയായിരുന്നില്ലയോ?
കണ്ടോ, ഫസ്റ്റ് മീൻ. കുറേ നേരം കൊണ്ടൊരു പറ്റിക്ക് കിടന്നു. അപ്പോൾ
അതെന്തോ കയ്യിൽ,
ഇവിടുത്തെ തന്നെ പിടിക്കാം.
അതെന്തോ കയ്യിൽ? ഏ പ്രയോ?
അമ്മ എന്റെ തലേന്ന് മാറി പോ. തലേ ഷാമ്പു ഉണ്ട്.
ചുമ്മാ അല്ല, ഞാൻ മണത്ത് ഞാൻ ചോദിച്ചതുകൊണ്ടാണ്. ഞാൻ പോകുന്നു.
അത് പൗഡറാ.
അപ്പം ഗൈസ്, നമ്മളാണെങ്കിൽ കൈതക്കോരേനെയൊക്കെ പിടിച്ചു. നമുക്കിത് വറുത്ത് പൊരിച്ച് കാണാം.
ഗൈസ്, ഇത് കണ്ടോ? അമ്മ മോൻ്റെ തല നോക്കുന്നുണ്ടോ? കണ്ടോ, തലേന്ന് ചെള്ളെല്ലാം കടിച്ച് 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 കടിച്ചെടുക്കുക. കണ്ടോ,
എടുത്ത് പോണ്ടല്ലോ. എടുത്ത് പോണോ? നിനക്ക് വീട്ടിൽ പോണം.
മോനവിടെ കിടക്കുക, അമ്മ തലയിൽ നോക്കുക. ഡി ടോമി, ടോമിയേ, ഡി ടോമി, പേ നോക്കിക്കഴിഞ്ഞോ? ഏ ഏ
നിനക്ക് അമ്മച്ചി എടുത്ത് പോണോ?
എടി, പേ നോക്കി കഴിഞ്ഞോന്ന്. ഓ, എന്തോ ഒരു സ്നേഹമുള്ളൊരമ്മ. ഇങ്ങോട്ട് നോക്കിയേ കറുമ്പോ. വേണ്ട, അലച്ചാതികൾ രണ്ടെണ്ണം കൂടെ. കല്ലു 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 പോവാന്നോ?
ടാറ്റാ.
ടാറ്റ
എവിടെ പോന്ന്?
ടാറ്റ.
വീട്ടിലങ്ങ് പോന്നില്ല, വീട്ടിലങ്ങ് പോന്നില്ല.
കല്ലു
ഞാനില്ല പോന്നിട്ട് എനിക്ക് വയ്യ.
ജയ വിളിച്ചേ, വിളിച്ചേ, വിളിച്ചേടി. കല്ലു ബേബി. ഗൈസ്,
ഡീന്ന് വേണം വിളിക്കാൻ.
ആ ഗൈസ്, ഇപ്പി മേടിച്ചോണ്ട് വന്നു.
ഞങ്ങൾ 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 മെസ്സിയുടെ റൊണാൾഡോയുടെ ഹിപ്പി വാങ്ങി.
കാണിച്ചേ ഇപ്പി,
ഇതനി
ഇപ്പി കാണിയേ.
ഹിപ്പി തിന്നു, ഉണർവ് നേടൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ട് താഴെ കാണുന്ന ബെല്ലൈക്കൺ അടിച്ചു കളയുക. ബൈ.